ഏതൊരു മുഅ്മിനായ മുസ്ലിമായ മനുഷ്യന്റെയും ആഗ്രഹമാണ് ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹജ്ജിന് ഉംറക്ക് പോകണമെന്നുള്ളത്. പരിശുദ്ധ ഖുർആനിലെ അത്ഭുതകരമായ ഒരു സൂറത്തും ഒരു ദിക്റും ഒരു ഇസ്മും നമ്മളെ ജീവിതത്തിൽ ആവർത്തിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് ഹജ്ജിനും ഉംറക്കും പോകാനുള്ള ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. ഏതൊക്കെയാണ് ആ സൂറത്ത്, ഇസ്മ, ദിക്ർ എന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. 5 സ്വഭാവക്കാര് ഹജ്ജിന് ഉംറക്ക് പോയി കഴിഞ്ഞാൽ യാതൊരുവിധ ഫലവും അവർക്ക് ലഭിക്കുകയില്ല. ഏതൊക്കെയാണ് 5 സ്വഭാവമെന്ന് നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ് ആണെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും നിങ്ങളെ കുടുംബക്കാരിലേക്കും നിങ്ങളുമായി ബന്ധപ്പെട്ടവരിലേക്ക് ഈ ക്ലാസ് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ നാഥാ, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ, അവരെ പ്രയാസങ്ങൾ നീ അകറ്റി കൊടുക്കണേ അല്ലാ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ മജ്ലിസിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് നടക്കുന്നതാണ്. കഴിയുന്ന ആളുകളൊക്കെ കഴിയുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്ര ആൺമക്കൾ ഉണ്ടായിരുന്നു? അറിയുന്ന ആളുകളൊക്കെ കമന്റിൽ എഴുതി വിടുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന ഒരു ഇബാദത്താണ് ഹജ്ജും ഉംറയും ചെയ്യുക എന്നുള്ളത്. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു ഹജ്ജ് ചെയ്യണം, ഒരു ഉംറ ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത മുസ്ലിമീങ്ങൾ ഉണ്ടാവൂല, ആഗ്രഹിക്കാത്ത മുഅ്മിനീങ്ങൾ ഉണ്ടാവൂല. ആഗ്രഹിക്കുന്നതൊക്കെ നല്ലതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നമ്മൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. 5 സ്വഭാവം, 5 കാര്യങ്ങൾ നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ ഹജ്ജിനും ഉംറക്കും പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് നമ്മൾക്ക് പ്രയോജനം ഉണ്ടാവൂല, അതുകൊണ്ട് നമ്മൾക്ക് ഫലമുണ്ടാവുകയില്ല എന്ന് ഉസ്താദുമാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, അള്ളാഹു പൊരുത്തപ്പെടാത്ത സമ്പത്ത് കൊണ്ട് ഹജ്ജിനും ഉംറക്കും പോവുക എന്നുള്ളതാണ്. നമ്മൾ ഹജ്ജിനും ഉംറക്കും പോകുന്ന സമയത്ത് അള്ളാഹു അനുവദിക്കപ്പെട്ട സമ്പത്ത് കൊണ്ടായിരിക്കണം നമ്മൾ പോകേണ്ടത്. പലിശ കച്ചവടം നടത്തി ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകളുണ്ട്. അനിയന് കൊടുക്കേണ്ട അനന്തരാവകാശം പിടിച്ചു വെച്ച് ആ സ്ഥലം വിറ്റുകൊണ്ട് ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകളുണ്ട്. പെങ്ങൾക്ക് കൊടുക്കേണ്ട സ്ഥലം കൊടുക്കാതെ, പെങ്ങൾക്ക് കൊടുക്കേണ്ട അനന്തരാവകാശം കൊടുക്കാതെ ആ സമ്പത്ത് കൊണ്ട് ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകളുണ്ട്. ഇങ്ങനെ ഹജ്ജിനും ഉംറക്കും പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഹജ്ജ് കബൂൽ ചെയ്യുകയില്ല, നമ്മളെ ഉംറ കബൂൽ ചെയ്യുകയില്ല. അള്ളാഹു ഉംറ കബൂൽ ചെയ്യണമെങ്കിൽ അള്ളാഹു ഹജ്ജ് കബൂൽ ചെയ്യണമെങ്കിൽ ഹലാലായ സമ്പത്ത് കൊണ്ടായിരിക്കണം നമ്മൾ ഹജ്ജിനും ഉംറക്കും പോകേണ്ടത്. ഹലാലായ സമ്പത്തുണ്ടെങ്കിൽ മാത്രം പോയാൽ മതി. ഹലാലായ സമ്പത്തില്ലാത്തവനോട് ഹജ്ജിനും ഉംറക്കും പോകാൻ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. കൊള്ളയടിച്ചുകൊണ്ട് ഹജ്ജിനും ഉംറക്കും പോകാൻ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. അപ്പൊ ഹലാലായ സമ്പത്ത് കൊണ്ടായിരിക്കണം നമ്മൾ ഹജ്ജിനും ഉംറക്കും പോകേണ്ടത്. അള്ളാഹു പൊരുത്തപ്പെടാത്ത സമ്പത്ത് കൊണ്ട് ഇങ്ങനെയുള്ള യാത്ര ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ജീവിതത്തിൽ മാറ്റം വരുത്തുമെന്ന് ഉദ്ദേശം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഹജ്ജിനും ഉംറക്കും പോയാൽ മതി. അഥവാ മുഹമ്മദ് ഹജ്ജിന് പോയാൽ തിരിച്ചു വരുമ്പോൾ ആ പഴയ മുഹമ്മദ് ആവരുത്. ഫാത്തിമ ഹജ്ജിന് ഉംറക്ക് പോയാൽ തിരിച്ചു വരുമ്പോൾ പിന്നെ ആ പഴയ ഫാത്തിമയാകരുത്. മറ്റുള്ളവരുടെ ഗീബത്ത് പറയുന്ന, നമീമത്ത് പറയുന്ന, കളവ് പറയുന്ന ഫാത്തിമയാകരുത്, അഹ്മദാകരുത്, മുഹമ്മദാവരുത്. ആത്മീയമായ പുരോഗമനം ഉണ്ടാകണം. പിന്നെ നിസ്കാരം ഖളാ ആക്കരുത്. കള്ളുടിയൻ പിന്നെയും കള്ളുടിച്ചുകൊണ്ടിരിക്കുകയാണ്, തെറ്റ് ചെയ്യുന്ന ആളുകൾ പിന്നെയും തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വ്യഭിചരിക്കുന്ന ആള് പിന്നെയും വ്യഭിചരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ഹജ്ജിനും ഉംറക്കും പോയിട്ട് എന്താ കാര്യമുള്ളത്? നമ്മൾ ആത്മീയമായ പുരോഗമനത്തിന് വേണ്ടിയാണ് ഹജ്ജിനും ഉംറക്കും പോകേണ്ടത്. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് നമ്മൾ പോവുകയാണ്, കഅബയിലേക്ക് നമ്മൾ പോവുകയാണ്, ഇബ്രാഹിം മക്കാമിലേക്ക് നമ്മൾ പോവുകയാണ്. തിരിച്ചു വരുമ്പോ പഴയതുപോലെയാണെങ്കിൽ നമ്മൾക്ക് ആത്മീയമായ പുരോഗമനം ഉണ്ടായിട്ടില്ല, അള്ളാഹുവിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല, ഹബീബായ തങ്ങളോട് ആത്മാർത്ഥമായി നമ്മൾ സലാം പറഞ്ഞിട്ടില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ആത്മീയമായ പുരോഗമനം എന്റെ ജീവിതത്തിൽ ഞാൻ വരുത്തും എന്ന് ഉറപ്പുള്ള ആളുകളാണ് ഹജ്ജിനും ഉംറക്കും പോകേണ്ടത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ മൂന്ന് രൂപത്തിലുണ്ടെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണം. ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ മൂന്ന് രൂപത്തിലുണ്ട്. ഒന്നാമത്തെ വിഭാഗം ഹജ്ജിന് പോകും, അവിടെ വെച്ച് മരണപ്പെടുകയാണ്, പിന്നെ അവർ തിരിച്ചു വരികയില്ല. അങ്ങനെ എത്ര ആളുകളുണ്ട് അല്ലെ? ഹജ്ജിന് പോകും, അവിടെ വെച്ച് മരണപ്പെടും. ഉംറക്ക് പോകും, അവിടെ വെച്ച് മരണപ്പെടുകയാണ്, പിന്നെ അവർ തിരിച്ചു വരുന്നില്ല. രണ്ടാമത്തെ വിഭാഗം ഹജ്ജിന് പോകും, തിരിച്ചു വരും, പക്ഷേ അവരിൽ ആത്മീയമായ പുരോഗമനം ഉണ്ടാകും. പോകുന്ന ഫാത്തിമയല്ലായിരിക്കും തിരിച്ചു വരുമ്പോൾ, ആത്മീയമായ പുരോഗമനം ഉണ്ടാകും. പിന്നെ കൂടുതൽ സലാത്ത് ചെല്ലും, കളവ് പറയില്ല, നമീമത്ത് പറയില്ല, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നോക്കൂല അല്ലെ? പോകുന്ന മുഹമ്മദ് അല്ല തിരിച്ചു വരുമ്പോ പിന്നെ എല്ലാ ജമാഅത്തിനും പങ്കെടുക്കും, പിന്നെ അവൻ നിസ്കാരം കളാക്കൂല, പിന്നെ ഒരാളെയും വെറുപ്പിക്കാത്ത മുഹമ്മദ് ആയിരിക്കും. ഇങ്ങനെയായിരിക്കണം നമ്മുടെ ഹജ്ജും ഉംറയും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മൂന്നാമത്തെ കാര്യം, സൃഷ്ടികളോട് പൊരുത്തപ്പെടിക്കാനുള്ള മനസ്സ് നമ്മൾക്ക് ഉണ്ടാകണം. നമ്മൾ അള്ളാഹുവിനോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അള്ളാഹു പൊരുത്തപ്പെടാത്ത ഒരു കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹിനോട് പറഞ്ഞാൽ മതി പൊരുത്തപ്പെടണമെന്ന്. പക്ഷെ നമ്മൾ സൃഷ്ടികളോട് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, കുടുംബക്കാരെ വെറുപ്പിച്ചിട്ടുണ്ട്, അയൽവാസിയോട് പിണങ്ങിയിട്ടുണ്ട്, അമ്മായിമ്മയെ വെറുപ്പിച്ചിട്ടുണ്ട്, മരുമകളെ വെറുപ്പിച്ചിട്ടുണ്ട്, മക്കളെ വെറുപ്പിച്ചിട്ടുണ്ട്, ഉമ്മയെ ഉപ്പയെ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരോട് പൊരുത്തപ്പെടിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾക്കുണ്ടാകണം. അഹങ്കാരമുള്ളവർക്ക് അത് കഴിയൂല. അമ്മായിമ്മയുടെ കൈ പിടിച്ച് പൊട്ടിക്കരഞ്ഞ് പറയാ പൊരുത്തപ്പെടണം, എന്നിൽ നിന്ന് സംഭവിച്ചു പോയതാണ്. മരുമക്കളോട് പറയാ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. അതേ ഉമ്മയോട് ഉപ്പയോട് പറയാ പൊരുത്തപ്പെട്ടു തരണം, എന്റെ അറിയാത്ത സമയങ്ങളിൽ അറിവില്ലാത്ത സമയത്ത് ഞാൻ പലതും ചെയ്തു പോയി, പറഞ്ഞു പോയി, മാപ്പ് നൽകണം. അയൽവാസിയോട് പോയി പൊരുത്തപ്പെടിക്കണം, പെങ്ങളോട് പോയി പൊരുത്തപ്പെടിക്കണം, ജ്യേഷ്ഠനിയന്മാര് പരസ്പരം പൊരുത്തപ്പെടിക്കണം, കൂട്ടുകാരോട് പൊരുത്തപ്പെടിക്കുക. ഇതിങ്ങനെയുള്ള ഒരു മനസ്സ് ഹജ്ജിന് മുമ്പർക്കും പോകുന്ന ആൾക്കുണ്ടാകണം. ഇത് അഹങ്കാരമുള്ള ആൾക്കുണ്ടാവൂല. അഹങ്കാരൊക്കെ നമ്മളെ മനസ്സിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ പോകേണ്ടത്. നമ്മൾ എവിടുക്കാ പോകുന്നത്? 1 ലക്ഷത്തിൽ പരം അമ്പിയാക്കന്മാര് ദീനീ ദഅവത്ത് നടത്തിയ അറബി രാഷ്ട്രങ്ങളിലേക്കാണ് പോകുന്നത്, മക്കയിലേക്കാണ് പോകുന്നത്, മദീനയിലേക്കാണ് പോകുന്നത്. അള്ളാന്റെ റസൂൽ അന്തിയുറങ്ങുന്ന ഒട്ടനവധി സഹാബിമാര് അന്തിയുറങ്ങുന്ന, അമ്പിയാക്കൾ അന്തിയുറങ്ങുന്ന മദീനയിലേക്ക് അതുപോലെ മക്കയിലേക്ക് പോകുകയാണ്. അപ്പൊ അഹങ്കാരം കൊണ്ട് പോകാൻ പറ്റൂല, എല്ലാം പൊരുത്തപ്പെടിക്കണം, എല്ലാവരോടും പൊരുത്തപ്പെടിക്കണം. ഫാമിലി ഗ്രൂപ്പിൽ പൊരുത്തപ്പെടാൻ പറയാ, അതുപോലെ തന്നെ പോയി കാണാൻ പറ്റുന്ന ആളുകളോട് പോയി കണ്ട് പൊരുത്തപ്പെടിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് ഉണ്ടാകണം. ഈ ഒരു മനസ്സില്ലാതെ വെറുതെ നമ്മൾ ഹജ്ജിനും ഉംറക്കും പോകാൻ വേണ്ടി പുറപ്പെടേണ്ട. ഒരു യാത്ര, ഒരു സിയാറത്ത്, ടൂറ് എന്ന നിലക്ക് ആരും പോകാൻ നിൽക്കണ്ട. മഹാനരായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിളിക്ക് ഉത്തരം നൽകി നമ്മൾ പോവുകയാണ്. പോകുന്ന സമയത്ത് നല്ല മനസ്സോടെ പോവുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നാലാമത്തെ കാര്യം, കഴിയുന്ന ആളുകളൊക്കെ പ്രത്യേകം ചെയ്യണം. ഈ കാര്യം അടിവരയിട്ട് മനസ്സിലാക്കുക. നമ്മളെ നാടുകളിലൊക്കെ സിയാറത്ത് കേന്ദ്രങ്ങൾ ഉണ്ടാകും, മരണപ്പെട്ടു പോയ മഹാന്മാരുണ്ടാകും. അവരുടെ ഖബറൊക്കെ ഒന്ന് സിയാറത്ത് ചെയ്യുക. മടവൂരിലേക്കൊന്ന് പോവുക, ഒന്ന് സിയാറത്ത് ചെയ്യുക. അള്ളാഹു കൊടുത്ത ബറക്കത്ത് കൊണ്ട് നമ്മളെ യാത്രയൊക്കെ എളുപ്പമാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങളൊക്കെ അകറ്റി തരട്ടെ, മക്കളിലും കുടുംബത്തിലൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ മമ്പ്രത്തേക്കൊന്ന് പോവുക, ശംസുൽ ഉലമയുടെ മക്ബറ സിയാറത്ത് ചെയ്യുക. ഇങ്ങനെ തുടങ്ങിയ നമ്മളെ നാടുകളിലുള്ള മക്ബറകളൊക്കെ കഴിയുന്ന ആളുകൾ സിയാറത്ത് ചെയ്യണം. സിയാറത്ത് ചെയ്യൽ പ്രത്യേകം പുണ്യമുള്ള കാര്യമാണ്, അത് സുന്നത്താണ് എന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിച്ചിരിക്കുന്ന മഹാന്മാരുണ്ടാകും, നമ്മളെ നാട്ടിലെ പണ്ഡിതന്മാരുണ്ടാകും, ഉസ്താദുമാരുണ്ടാകും, പള്ളിയിലെ ഖത്തീബ് ഉസ്താദ് ഉണ്ടാകും, മദ്രസയിലെ സദർ ഉസ്താദ് ഉണ്ടാകും, അതല്ലാത്ത ഉസ്താദുമാരുണ്ടാകും. അവരോടൊക്കെ ഒന്ന് യാത്ര പറയുക, അതൊക്കെ നല്ല കാര്യമാണ്. അവരോടൊക്കെ ദുആ ചെയ്യിപ്പിക്കുക, യാത്രയിൽ എളുപ്പമുണ്ടാകാൻ, യാത്രയിലെ തടസ്സങ്ങൾ നീങ്ങാൻ വേണ്ടി അവരോടൊക്കെ ഒന്ന് യാത്ര പറയുക. പല ആളുകളും സിയാറത്ത് പോകുമ്പോ, പല ആളുകളും ഉംറക്ക് പോകുമ്പോ, ഹജ്ജിന് പോകുമ്പോ ആ നാട്ടിലെ ഉസ്താദ് പോലും അറിയില്ല. സുബ്ഹാനല്ലാഹ്. മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടവരാണ്. നമ്മളെ കുടുംബത്തിന് മക്കൾക്ക് വേണ്ടി എന്നും ദുആ ചെയ്യുന്ന നമ്മളെ മഹല്ലിൽ ജോലി ചെയ്യുന്ന ഉസ്താദുമാരാണ്. അവര് പോലും അറിയുന്നില്ല പല ആളുകളും ഉംറക്ക് പോകുന്നത്, പല ആളുകളും ഹജ്ജിന് പോകുന്നത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം, കഴിയുന്ന ആളുകളൊക്കെ ഒരു സദ്യ നടത്തുക എന്നുള്ളത്. കുടുംബക്കാരൊക്കെ ഒന്ന് വിളിക്കുക, അയൽവാസികളെന്ന് വിളിക്കുക, നമ്മളെ കൂട്ടുകാരൊക്കെ വിളിച്ചിട്ട് അവർക്കൊരു ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം കൊടുക്കുന്നതിന് മുമ്പ് നല്ല അടിച്ചു പൊളിച്ചൊരു മൗലൂദ് പാരായണം ചെയ്യുക. ഉസ്താദുമാരോടൊക്കെ ഒരു മൗലൂദ് പാരായണം ചെയ്യണമെന്ന് പറയുക, ബദർ മൗലൂദ് പാരായണം ചെയ്യിപ്പിക്കുക, അതുപോലെ തന്നെ ബുർദ ബൈത്ത് പാരായണം ചെയ്യിപ്പിക്കുക. ഇതൊക്കെ നല്ല പുണ്യമുള്ള കാര്യമാണ്. നമ്മളെ യാത്രയിലെ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ വലിയ കാരണമാണ്. അതുപോലെ തന്നെ നല്ല റാഹത്തോടുകൂടെ, ആരോഗ്യത്തോടുകൂടെ, ഉന്മേഷത്തോടുകൂടെ നമ്മൾക്ക് ഉംറ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്, ഹജ്ജ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത് നമ്മളെ വിശ്വാസമാണ്. മൗലൂദ് പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങും, അള്ളാഹുവിന്റെ ബർക്കത്തുണ്ടാകും. ബുർദ ചൊല്ലിക്കഴിഞ്ഞാൽ നല്ല ആരോഗ്യം ഉണ്ടാകും, അസുഖങ്ങളൊക്കെ ശിഫയാകും. ഇതൊക്കെ നമ്മളുടെ വിശ്വാസങ്ങളിൽ പെട്ടതാണെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി എന്റെ പ്രിയമുള്ളവരെ, നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് എന്താണ്? പെട്ടെന്ന് ഉംറ ചെയ്യാൻ, പെട്ടെന്ന് ഹജ്ജ് ചെയ്യാനുള്ള സൂറത്ത് പേതാ അത് ഉസ്താദ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പല ആളുകളും ചിന്തിക്കുന്നത്. എന്റെ പ്രിയമുള്ളവരെ, ഹജ്ജിനും ഉംറക്കും പോകാൻ ഭാഗ്യം ലഭിക്കാൻ നാം ഓതേണ്ട ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ഫത്ഹാണ്. സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വം ഒരുപാട് നമ്മളെ മജ്ലിസുകളിൽ നമ്മൾ ഓർമ്മപ്പെടുത്തിയതാണ്. സാധാരണ ഒരുപാട് ഉമ്മമാര് സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുന്നവരായിരിക്കും. എങ്ങനെയാണ് സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യേണ്ടത്? ഉളു എടുക്കുക, നല്ല നിലക്കൊന്ന് ഉളു എടുക്കുക. ചില ആളുകളൊക്കെ മൊബൈലിലൊക്കെ നോക്കി ഓതും, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ നല്ലത് ആ മുസാഹിഫ് അങ്ങനെ പൊടിച്ചിട്ട് അതൊരു വലിയ ബർക്കത്താണ്. മുസാഹിഫ് പിടിക്കുക, മുസാഹിഫിനെ ചുംബിക്കുക എന്നുള്ളത്. അപ്പൊ മുസാഹിഫ് ഒന്നു എടുത്തിട്ട് മുസാഹിഫ് എടുക്കുക, എന്നിട്ട് സൂറത്തുൽ ഫത്ഹ് ആത്മാർത്ഥതയോടുകൂടെ പാരായണം ചെയ്യണം. എന്തായിരിക്കണം നിയ്യത്ത്? എന്റെ ജീവിതത്തിൽ എനിക്കൊരു ഉംറ ചെയ്യണം, അതല്ലെങ്കിൽ എന്റെ ഉംറക്ക് പോക്ക് എളുപ്പമാകണം, എന്റെ ഹജ്ജിന് പോക്ക് തടസ്സങ്ങൾ കൂടാതെ എളുപ്പമാകണം എന്നുള്ള നിയ്യത്തോടുകൂടെ ഒരു പ്രാവശ്യം സൂറത്തുൽ ഫത്ഹ് നമ്മൾ പാരായണം ചെയ്യണം എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കാൻ സൂറത്തുൽ ഫത്ഹ് കാരണമാണ്. ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സൂറത്തുൽ ഫത്ഹ് കാരണമാണ്. അതുപോലെ തന്നെ ഖൈറിന്റെ ധാരാളം കവാടങ്ങൾ നമ്മളെ ജീവിതത്തിലേക്ക് അള്ളാഹു തുറന്നു തരാൻ സൂറത്തുൽ ഫത്ഹ് കാരണമാണ്. ജീവിതത്തിൽ വലിയ വിജയം, കച്ചവടത്തിലാണെങ്കിലും പരീക്ഷയിലാണെങ്കിലും അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിലാണെങ്കിലും ഏത് മേഖലയിലാണെങ്കിലും വലിയ വിജയം ലഭിക്കാൻ സൂറത്തുൽ ഫത്ഹ് കാരണമാണ്. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ, അസുഖങ്ങളൊക്കെ മാറാൻ സൂറത്തുൽ ഫത്ഹ് കാരണമാണ്. ഇങ്ങനെ എണ്ണിയാൽ ഒതുങ്ങാത്ത മഹത്വങ്ങളുള്ള സൂറത്തുൽ ഫത്ഹ് ഒരു പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യുക. അതിനുശേഷം 11 പ്രാവശ്യം ഒരു ദിക്ർ നമ്മൾ ചൊല്ലണം. ഏതാണ് ആ ദിക്ർ? അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ, അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ. ഇത് 11 പ്രാവശ്യം പാരായണം ചെയ്യുക. അതിനുശേഷം 480 പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന് പറഞ്ഞാൽ യാ ഫത്താഹു യാ അല്ലാ, യാ ഫത്താഹു യാ അല്ലാ എന്ന് 480 പ്രാവശ്യമാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടത്. കഴിയുന്ന ആളുകളൊക്കെ അത് ഇശാ മഗ്രിബിന്റെ ഇടയിൽ ചെയ്യുക, അതല്ലെങ്കിൽ ഇശാ നിസ്കാരത്തിന് ശേഷം, അതല്ലെങ്കിൽ സുബഹി നിസ്കാരത്തിന് ശേഷം ഇത് നിർവഹിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ആദ്യമായി ഉളു എടുക്കുക, ആത്മാർത്ഥമായി സൂറത്തുൽ ഫത്ഹ് ഓതുക. അതിനുശേഷം അല്ലാഹു റബ്ബി ലാ ഉശ്രികു ബിഹി ശൈആ, എന്ന ദിക്ർ 11 പ്രാവശ്യം ചെല്ലുക. അതിനുശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ 480 പ്രാവശ്യം ചെല്ലുക. അല്ലാഹുവേ, ഈ പറഞ്ഞ സൂറത്തിന്റെ ദിക്റിന്റെ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹജ്ജും ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. മുത്തുനബിയുടെ റൗളയിൽ പോയി സലാം പറയാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ. ജീവിതത്തിൽ വലിയ വിജയം നൽകണേ അല്ലാ. ഖൈറിന്റെ കവാടങ്ങള് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളെ മനസ്സ് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ കൽബ് നന്നാക്കി തരണേ അല്ലാ. നല്ല ദാമ്പത്യ ജീവിതം നൽകണേ റബ്ബേ. ആരോടും വെറുപ്പില്ലാതെ, അസൂയയില്ലാതെ, അഹങ്കാരമില്ലാതെ നല്ല നിലക്ക് ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രവർത്തനങ്ങൾ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസ് സ്വീകരിക്കണേ റബ്ബേ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാത്ത് രക്ഷിക്കണേ റബ്ബേ. ഞങ്ങളെ യാത്രകളൊക്കെ എളുപ്പമാക്കി തരണേ അല്ലാ. ഉംറക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരുടെ യാത്രയൊക്കെ നീ വലിയ എളുപ്പത്തിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.